എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ക്രിസ്മസ് സ്പെഷ്യൽ മട്ടൻ മപ്പാസ് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത മട്ടൻ ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയുമാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പും 1/2 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്ന ശേഷം ചെറിയ തീയിൽ 15 മിനിറ്റ് വരെയാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന മട്ടൺ അനുസരിച്ച് പാകത്തിന് വേവിച്ചാൽ മതിയാകും. ഇതിപ്പോൾ ദേ പ്രഷറൊക്കെ പോയ ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് വീണ്ടും കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ സവാളയും 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മപ്പാസ് തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം ഒരു ചെറിയ കഷ്ണം പട്ടയും 2 ഗ്രാമ്പൂവും ഒരു ഏലക്കയുടെ അറ്റം പിളർന്നതുമാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഈ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർക്കാം. അത്യാവശ്യം വലിയ ഒരു സവാളയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് സവാളയൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റി കളറൊന്നും മാറണ്ട. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ തന്നെ 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. ഇത് വഴന്ന് കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയും പെരിഞ്ജീരകപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ച് മൂപ്പിച്ച ശേഷം മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദേ തക്കാളിയൊക്കെ നല്ലതുപോലെ പാകത്തിനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടനാണ് ചേർക്കേണ്ടത്. മട്ടൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു 4-5 കഷ്ണം ഉരുളക്കിഴങ്ങ് ഇതുപോലെയൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്കിത് താല്പര്യമില്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. ദേ ഇപ്പോൾ ഒരു 4-5 കഷ്ണങ്ങൾ ഇങ്ങനെയൊന്ന് ഉടച്ചെടുത്ത ശേഷം ഇതിലേക്ക് രണ്ടാം പാലാണ് ചേർക്കുന്നത്. 1.5 കപ്പ് രണ്ടാം പാലാണ് ഞാൻ ചേർക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ടാം പാൽ ചേർത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമുക്കൊന്ന് അടച്ച് വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് ഈ രണ്ടാം പാല് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അരക്കപ്പ് നിറയെ ഒന്നാം പാല് ചേർത്തിട്ടുള്ളത്. ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. ഒന്നാം പാല് ചേർക്കുമ്പോൾ ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 3-4 എണ്ണം ചേർക്കാം. ഇവിടെ ചെറിയുള്ളി കിട്ടാത്തത് കൊണ്ട് ഞാൻ കുറച്ച് സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഒരു 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തത് ഈ മപ്പാസിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇത് ഇളക്കി കൊടുക്കേണ്ട, ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ഞാനിതിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ദേ നിങ്ങൾക്കിത് കാണാമല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മട്ടൻ മപ്പാസാണ്. അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ബ്രെഡിൻ്റെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.